Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Painkulam വെട്ടുകേസ്: auto ഡ്രൈവറെ ആക്രമിച്ച പ്രതി പോലീസ് വലയിൽ. പൈങ്കുളത്ത് ഓട്ടോ ഡ്രൈവറെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിലായി. പീഡനക്കേസ് പ്രതിയായ ബാലകൃഷ്ണനെയാണ് ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വെട്ടേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ണികൃഷ്ണനെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ 7:30-യോടെയായിരുന്നു സംഭവം. ഉണ്ണികൃഷ്ണന്റെ ഓട്ടോറിക്ഷയിൽ പാഞ്ഞാൾ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടെ ഓട്ടോറിക്ഷയുടെ പിന്നിൽ നിന്നാണ് ബാലകൃഷ്ണൻ ആക്രമണം നടത്തിയത്. വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ വാഹനത്തിൽ നിന്നിറങ്ങിയോടി അടുത്തുള്ള ഒരു വീട്ടിൽ അഭയം തേടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. ആക്രമണത്തിന് ശേഷം പ്രതിയായ ബാലകൃഷ്ണൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ചെറുതുരുത്തി പോലീസ് ബാലകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഉണ്ണികൃഷ്ണനുമായുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.